ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇവിടെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. എന്ന് പറയുന്നൊരു വിഷയം പ്രധാനമായിട്ടുള്ളൊരു വിഷയമാണ്. ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. മീനം രാശിയിലേക്കുള്ള ശനിയുടെ രാശിമാറ്റം, അതിൽ ദോഷഫലങ്ങൾ മാറി ഗുണഫലങ്ങൾ ലഭ്യമാക്കുന്ന കുറച്ച് നക്ഷത്ര ജാതകരുണ്ട്. മഹാശനിമാറ്റം 2025 മാർച്ച് 29-നാണ് സംഭവിക്കുന്നത്. അതിനെ സംബന്ധിച്ച് ശനിമാറ്റത്തിൻ്റെ വീഡിയോകൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ചില നക്ഷത്ര ജാതകർക്ക് ശനി ഉപദ്രവം ചെയ്യാതെ ശുഭഫലങ്ങൾ ലഭ്യമാക്കുന്ന രീതിയിലേക്ക് വരികയാണ്. ഇവിടെ പറയുന്ന കാര്യങ്ങൾ പൊതുവായി പറയുന്നതാണ്. ഇതിനോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ജാതക പരിശോധന കൂടെ നടത്തി നിലവിലെ ദശ, അപഹാരം, അന്തർദശ എന്നിവ കൂടി മനസ്സിലാക്കി വേണ്ടുന്ന ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തുന്നത് പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളെ ഒരു പരിധിവരെ അനുകൂലമാക്കുവാൻ അല്ലെങ്കിൽ മറികടക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ കർമ്മത്തിൻ്റെ ഫലം നൽകുന്നവനും ആയുസിൻ്റെ കാരകനുമാണ് ശനി. മാർച്ച് 29-ന് കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കാണ് ശനി സംക്രമണം നടത്തുന്നത്. നിലവിൽ ശനി കുംഭം രാശിയിലാണ്. ശനി മാത്രമല്ല, ബുധൻ, ആദിത്യൻ എന്നിവയും കുംഭം രാശിയിൽ സഞ്ചരിക്കുന്ന ഒരു സമയം കൂടിയാണിപ്പോൾ. അപ്പോൾ ഈ ഗ്രഹമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില നക്ഷത്ര ജാതകർക്ക് പുനർജീവൻ ലഭിച്ച ഒരു പ്രതീതിയാണ് ഉണ്ടാകുവാൻ പോകുന്നത്. എടുത്തു പറയുമ്പോൾ, ക്ലിയറായിട്ട് പറയുമ്പോൾ, വർഷങ്ങളോളം ഒരു കാരാഗൃഹത്തിൽ ഇരുളിൽ കഴിഞ്ഞിട്ട് പുറത്തേക്ക്, അതായത് വെളിച്ചത്തിലേക്ക് വരുന്ന ഒരവസ്ഥ. ഇവിടെ പറയുന്ന നക്ഷത്ര ജാതകർക്ക് 2.5 വർഷക്കാലം ശനി ശുഭനായി നിലകൊള്ളും എന്ന് തന്നെ പറയാൻ സാധിക്കും. ഈ ജാതകരെ ശനി ശുഭദൃഷ്ടിയോടുകൂടിയായിരിക്കും വീക്ഷിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും ഈ ചിങ്ങം രാശിയിൽ വരുന്ന ജാതകർക്ക് മാർച്ച് 29 കഴിയുമ്പോൾ, അതായത് മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്ര ജാതകർക്ക് അഷ്ടമ ശനിയുടെ ആരംഭകാലമാണ്. എന്നാൽ മകം, പൂരം, ഉത്രം ചിങ്ങം രാശിയിൽ വരുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ശനി അനുകൂലാവസ്ഥയിൽ വരുന്നതായിരിക്കും എന്നുള്ളതാണ്. മകം നക്ഷത്ര ജാതകർക്ക് അഷ്ടമശനി അനുഗ്രഹസ്ഥാനത്തായിരിക്കും വരുന്നത്. ഇനി ശരിക്കും സഹസ്രാര പത്മത്തിൽ വരുന്ന ശനി ഗുണഫലം പ്രദാനം ചെയ്യും എന്നതാണ് പറയുന്നത്. പ്രധാനമായും ധനവരവാണ് ഉണ്ടാകുന്നത്. നഷ്ടമായിട്ടുള്ള ധനം, നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച ധനം തിരികെ ലഭിക്കും. ബാധ്യതകളൊക്കെ തീർത്തെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കും. ക്രയവിക്രയങ്ങളിൽ ധനപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലൊക്കെയുള്ള ക്രയവിക്രയങ്ങളിൽ നിലനിന്ന് വരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. കൂടാതെ തന്നെ കുടുംബപരമായിട്ടോ ദാമ്പത്യപരമായിട്ടോ ഒക്കെയുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടുകയും സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. നല്ല രീതിയിലുള്ള വിവാഹ ബന്ധങ്ങൾ, മനസ്സിന് ചേർന്നതും ആഗ്രഹിച്ചതുമായിട്ടുള്ള വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും. ദാമ്പത്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട കേസ് വഴക്കുകൾ, നിലനിൽക്കുന്ന കേസ് വഴക്കുകൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുവാൻ സാധിക്കും, വിജയിക്കുവാൻ സാധിക്കും. മാർച്ച് 29 ശനിമാറ്റത്തിൽ മകം നക്ഷത്ര ജാതകർക്ക് അനുകൂല അനുഭവങ്ങൾ ഉണ്ടാകുമെന്നതിൽ ഒരു സംശയവുമില്ലാത്ത കാര്യം തന്നെയാണ്. പൂരം നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ പൂരം നക്ഷത്ര ജാതകർക്കും അഷ്ടമശനിയുടെ ആരംഭകാലമാണ് മാർച്ച് 29 കഴിയുമ്പോൾ. എന്നാൽ പൂരം നക്ഷത്ര ജാതകർക്ക് ശനി അനുകൂലമായിട്ട് വരുന്ന സമയമാണ്. പ്രധാനമായും തൊഴിൽ ഉന്നതി, സ്ഥാനക്കയറ്റം എന്നിവ പ്രതീക്ഷിക്കാം. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ മേഖലകളിൽ ജോലിക്ക് പ്രവേശനാനുമതി ലഭിക്കുകയും ചെയ്യും. തൊഴിൽ മേഖലയിലെ നിലവിലെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്ന ഒരു സമയം വരുന്നതാണ്. പൂരം നാളുകാരുടെ മാനസിക വിഷമങ്ങൾ അകന്നു പോകുന്ന ഒരു സമയവും ആത്മധൈര്യം വർദ്ധിക്കുന്ന സമയവുമായിരിക്കും. പല കാര്യങ്ങളും ഈ സമയം വിജയിപ്പിച്ചെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. മുടങ്ങിക്കിടക്കുന്ന പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഈ മാർച്ച് 29 കഴിയുമ്പോൾ വരുന്ന ശനിമാറ്റത്തിലൂടെ. തുടർന്ന് ആ ചിങ്ങൻ രാശിയിൽ തന്നെയുള്ള ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്ര ജാതകർക്കും അഷ്ടമശനിയുടെ ആരംഭമാണ് മാർച്ച് 29 കഴിയുമ്പോൾ. എന്നാൽ ഈ അഷ്ടമശനി കാലം ഉത്രം നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂല ഫലങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ട് ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. രോഗാവസ്ഥയ്ക്ക് ശമനം വന്നു ചേരും. മാനസിക ദുഃഖങ്ങൾ അകന്നു പോകുന്ന ഒരു സമയവും ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ വർധനവുണ്ടാവുകയും കടബാധ്യതകളൊക്കെ തീർത്തെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയവും ശമ്പള വർധനവ്, ജോലിക്കയറ്റം എന്നിവയൊക്കെ. കൂടാതെ തന്നെ ഈ പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. മനസ്സിനിണങ്ങിയ വിവാഹ ബന്ധങ്ങളും വന്നു ചേരുന്നതാണ്. കൂടാതെ ഗൃഹനിർമ്മാണം, തടസ്സത്തിൽ കിടക്കുന്ന ഗൃഹനിർമ്മാണം, വാഹനലാഭം എന്നിവയും പ്രതീക്ഷിക്കാം. വീടിൻ്റെ പുനരുദ്ധാരണ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. ഈ പറഞ്ഞ 3 നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ വിപരീതമായിട്ടുള്ള ദോഷങ്ങളും മാറി ദുരിതങ്ങളൊക്കെ അകന്നു മാറി പോകുന്നതായിരിക്കും.
സഹസ്രാര പത്മത്തിൽ വരുന്ന ശനി എന്ന് പറയുമ്പോൾ ശിവൻ്റെ സാന്നിധ്യത്തിൽ വരുന്നതാണ്. ശിവനോട് കൂടി ചേർന്ന് നിൽക്കുന്ന ശനിയാണ്. അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങൾ, ഈ ശുഭഫലങ്ങൾ അനുഭവത്തിൽ ഈ പറഞ്ഞ കാര്യത്തിലാണ് ശിവനോട് കൂടി ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ഈ ശനി, അഷ്ടമത്തിൽ വരുന്ന ശനി ശുഭഫലങ്ങൾ അനുഭവത്തിൽ തരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. കുറച്ചൊന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്താൽ സർവകാര്യ വിജയം നേടിയെടുക്കുവാൻ സാധിക്കും എന്നതുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ 3 നക്ഷത്ര ജാതകരും കുറച്ച് ശ്രദ്ധിക്കുക. കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ വരുന്ന അവസരങ്ങളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയെടുക്കുവാൻ ശ്രമിക്കുക. പ്രധാനമായും ഈ പറഞ്ഞ നക്ഷത്രക്കാർ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ശിവക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം, ജലധാര എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. Navagraha പൂജ, അർച്ചന തുടങ്ങിയ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. ഈ രീതിയിലാണ് മീനം രാശിയിൽ വരുന്ന, മീനം രാശിയിലേക്ക് രാശി മാറി വരുന്ന ശനിയുടെ രാശിമാറ്റത്താൽ ഗുണഫലങ്ങൾ ലഭിക്കുന്ന 3 നക്ഷത്ര ജാതകർ, ചിങ്ങം രാശിയിൽ വരുന്ന 3 നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുന്നുള്ള കാര്യം എന്ന് പറയുമ്പോൾ ഇതൊരു പൊതുഫലമാണ്. ഈ 3 നക്ഷത്ര ജാതകരുടെയും പൊതുഫലമാണ് ഞാൻ പറഞ്ഞത്. ഈ പൊതുഫലത്തെ കൂടി മുൻനിർത്തി നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹസ്ഥാനങ്ങളും കൂടി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കാര്യങ്ങളിലേക്ക് തീരുമാനങ്ങൾ എടുക്കുക. ഗ്രഹസ്ഥാനങ്ങൾ നീചമായിട്ടുള്ള ഗ്രഹസ്ഥാനങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ച് കഷ്ടനഷ്ടങ്ങളൊക്കെ അനുഭവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതുകൂടി ജാതക പരിശോധന നടത്തി മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.